ലോകമാധ്യമങ്ങൾക്ക് മുന്നിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കിയും US president Donald ട്രംപും തമ്മിലുണ്ടായ തമ്മിൽത്തല്ല് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ചെറുതല്ലാത്ത മാറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റഷ്യ പറഞ്ഞിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നുവെന്നതിന്റെ ആഹ്ലാദം പുടിനെയും സന്നാഹങ്ങളെയും പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. നാറ്റോയുടെ സഹായം യുക്രൈനും സെലൻസ്കിക്കും ഒളിഞ്ഞും തെളിഞ്ഞും കിട്ടുമെങ്കിലും അമേരിക്കയുടെ തിരസ്കാരം പുടിനും റഷ്യൻ ഏജൻസികൾക്കും നൽകുന്ന ആഹ്ലാദം യുക്രൈന്റെ വൈറ്റ് ഹൗസ് സംഭവത്തിന് ശേഷം റഷ്യൻ പട തീർക്കുന്ന സംഹാര നടപടികളിൽ നിന്ന് വ്യക്തമാണ്. വെള്ളിയാഴ്ചത്തെ സെലൻസ്കിയുടെ വൈറ്റ് ഹൗസ് ഇറങ്ങിപ്പോക്കിന് പിന്നാലെ രണ്ട് ഗ്രാമങ്ങൾ പിടിച്ചെടുത്താണ് റഷ്യൻ സൈന്യം യുക്രൈനിൽ മുന്നേറിയത്. അമേരിക്ക റഷ്യ ശീതസമര കാലഘട്ടങ്ങളിൽ അമേരിക്കയുടെ നടപടി പ്രകീർത്തിച്ചും പാടിപ്പുകഴ്ത്തിയും US പ്രസിഡന്റിനെ ഹീറോ പരിവേഷം നൽകിയും റഷ്യൻ സെക്യൂരിറ്റി കൗൺസിൽ തലവനടക്കം പ്രതികരിച്ചത് ഈ സന്ദർഭത്തിൽ മാത്രമാകും. അമേരിക്കയ്ക്ക് റഷ്യൻ പിന്തുണ കിട്ടിയ നയതന്ത്ര ലോകത്തെ ചുരുക്കം സന്ദർഭം. US president Donald Trump White ഹൗസിൽ വെച്ച് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയെ നിർദാക്ഷിണ്യം നേരിട്ടപ്പോൾ അമേരിക്കൻ ഭരണകൂട മാറ്റത്തിനു ശേഷം കടുത്ത സമ്മർദ്ദത്തിലായിരുന്ന US Ukraine നയതന്ത്ര സഖ്യത്തിന് വളരെ നാടകീയമായ വിള്ളൽ പരസ്യമായി തന്നെ നേരിട്ടു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന്റെ ഇടപെടൽ തന്ത്രപരമായ മുൻതൂക്കം യുക്രൈൻ വിഷയത്തിൽ നൽകി. ഇപ്പോൾ തോൽപ്പിക്കാമെന്ന് കരുതി തുടങ്ങിയ റഷ്യൻ അധിനിവേശം യുക്രൈന്റെ ചെറുത്തുനിൽപ്പോടെ 3 വർഷക്കാലത്തേക്ക് നീണ്ടതിന്റെ സമ്മർദ്ദമാണ് പുടിന് മേലെ നിന്ന് പയ്യെ പയ്യെ ഇറങ്ങിപ്പോകുന്നത്. യുക്രൈൻ US സഹായം കുറയുന്നുവെന്നത് യുദ്ധഭൂമിയിലെ റഷ്യൻ സൈനികർക്ക് ആശ്വാസമാണ്. സെലൻസ്കിയുടെ നന്ദിയില്ലായ്മയും ഭക്ഷണം കൊടുത്ത് കൈക്ക് കടിച്ചവനെന്നുമെല്ലാമുള്ള റഷ്യൻ വിദേശകാര്യമന്ത്രിയുടെയും സുരക്ഷാ കൗൺസിൽ തലവന്റെയും എല്ലാം പ്രതികരണം ഒരു ആശ്വാസത്തിന്റേത് കൂടിയാണ്. കാരണം റഷ്യൻ അധിനിവേശത്തിന്റെ തുടക്കം മുതൽ സാമ്പത്തികവും മാനുഷികവുമായ സഹായത്തോടൊപ്പം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് യുക്രൈന് 64 ബില്യൺ യൂറോ സൈനിക സഹായം നൽകിയിട്ടുണ്ട്. ജർമ്മൻ ഗവേഷണ സ്ഥാപനമായ കീൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കനുസരിച്ച് 2022 മുതൽ 2024 അവസാനം വരെ യുക്രൈനുള്ള മൊത്ത US സഹായം 114.2 ബില്യൺ യൂറോ അല്ലെങ്കിൽ 119.8 ബില്യൺ ഡോളറാണ്. നാറ്റോ സഹായം, അതായത് യൂറോപ്യൻ യൂണിയനിലുള്ള രാജ്യങ്ങളുടെ സംഭാവന ആകെ മൊത്തം 132.3 ബില്യൺ യൂറോ മാത്രമാണ്. ട്രംപ് അധികാരത്തിൽ വന്നതിന് പിന്നാലെ റഷ്യ വിഷയത്തിലെ US നിലപാട് തന്നെ അട്ടിമറിക്കപ്പെട്ടു. യൂറോപ്യൻ രാജ്യങ്ങളെ ഞെട്ടിച്ച റഷ്യയും റഷ്യയുടെ സഖ്യവും പറഞ്ഞ നിർദ്ദേശങ്ങൾക്കൊപ്പം ട്രംപിന്റെ അമേരിക്ക നിലപാട് മാറ്റിയത് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ്. USഉം ട്രംപും യൂറോപ്പുമായുള്ള ബന്ധം ഉലയ്ക്കുന്നതാണ് ട്രംപിന്റെ നിലപാട്. ഐക്യരാഷ്ട്രസഭയിലാണ് ട്രംപ് ആ നിലപാട് സ്വീകരിച്ചത്. പുടിന്റെ സമ്പൂർണ്ണ അധിനിവേശത്തിന്റെ മൂന്നാം വാർഷികത്തിൽ യുക്രൈനിൽ നിന്ന് റഷ്യ പിന്മാറണമെന്നാവശ്യപ്പെടുന്ന ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയത്തിനെതിരെ അമേരിക്ക വോട്ട് ചെയ്തു. റഷ്യയുടെ പിന്മാറ്റം ആവശ്യപ്പെട്ടുള്ള യുക്രൈൻ മുന്നോട്ട് വെച്ച പ്രമേയത്തെ 93 രാജ്യങ്ങൾ പിന്തുണയ്ക്കുകയും 18 പേർ എതിർക്കുകയും 65 പേർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. നടപടിയെ എതിർത്തവരിൽ റഷ്യയും അതിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളായ ഉത്തര കൊറിയയും സിറിയയും ഉൾപ്പെടുന്നു. പക്ഷേ ഏവരെയും ഞെട്ടിച്ചത് ട്രംപിന്റെ അമേരിക്കയാണ്.
യുക്രൈന്റെ പരമാധികാരത്തിനായുള്ള ദീർഘകാല പിന്തുണയ്ക്കൊപ്പം US നിലകൊള്ളുമെന്ന് കരുതിയ പാശ്ചാത്യ നയതന്ത്രജ്ഞരെ ഞെട്ടിച്ച് റഷ്യൻ ചേരിയിലേക്ക് അമേരിക്ക ചേക്കേറി. പുടിന്റെ നേതൃത്വ ശൈലിയിലും കേഡൽ രീതിയിലും വല്ലാണ്ടങ്ങ് ഭ്രമിച്ചു പോവുകയും ആ ഏകപക്ഷീയ രീതികളിൽ പ്രശംസ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്ന ട്രംപ് പുടിന്റെ നടപടിയെ എതിർക്കാൻ വിസമ്മതിച്ചു. യുക്രൈനിൽ നിന്ന് റഷ്യ സൈന്യത്തെ പിൻവലിക്കാനും യുദ്ധക്കുറ്റങ്ങൾക്ക് ഉത്തരവാദികളെന്ന് സമ്മതിക്കാനും റഷ്യൻ അധിനിവേശം മൂലമുണ്ടായ നാശത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും പ്രമേയം ആവശ്യപ്പെട്ടപ്പോൾ പ്രസിഡന്റ് ട്രംപ് റഷ്യയ്ക്ക് മേൽ കുറ്റം ആരോപിക്കാൻ തയ്യാറല്ലായിരുന്നു. റഷ്യയുടെ ഭരണസിരാ കേന്ദ്രമായ ക്രെംലിൻ കാലങ്ങളായി സെലൻസ്കിയെ വിളിക്കുന്നത് കഴിവുകെട്ടവനും ശ്രദ്ധയില്ലാത്തവനും എന്ന പേരിലാണ്. അയാളുടെ കഴിവില്ലായ്മയിൽ തന്നെ നാറ്റോ പിന്തുണക്കാരെ അയാൾ അകറ്റുമെന്നുള്ള മുന്നറിയിപ്പും ട്രംപ് വിഷയത്തിലൂടെ ശക്തമായതാണ് റഷ്യയെ സന്തോഷിപ്പിക്കുന്നത്. ഫ്രാൻസ്, UK, തുർക്കി എന്നീ രാജ്യങ്ങൾ യുക്രൈനിലേക്ക് സൈന്യത്തെ അയക്കാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെങ്കിലും യുഎസിന്റെ നയമാറ്റം യുക്രൈനെ പേടിപ്പിക്കുന്നുണ്ട്. യുക്രൈനിലെ ഏതെങ്കിലും തരത്തിലുള്ള നാറ്റോ സാന്നിധ്യം പ്രകോപനമായി കണക്കാക്കുമെന്ന് മോസ്കോ മുന്നറിയിപ്പ് നൽകിയതോടെ യുക്രൈൻ കൂടുതൽ പരുങ്ങലിലായി. ക്രെംലിൻ വൈറ്റ് ഹൗസ് അടി ഒരു പ്രചാരണ അട്ടിമറിയായാണ് കരുതുന്നത്. റഷ്യൻ ഉദ്യോഗസ്ഥരും സ്റ്റേറ്റ് മീഡിയയും ഈ അവസരം യുക്രൈനെ ലോകത്തിന് മുന്നിൽ പരിഹസിക്കാൻ ഉപയോഗിക്കുകയാണ്. യുക്രൈനിലെ മരണം അവസാനിപ്പിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതൊന്നും പുടിന് മുമ്പിൽ വലിയ കാര്യമല്ല. യുദ്ധത്തിന്റെ മൂലകാരണമായി അന്ന് പറഞ്ഞതെന്തോ അവിടെ തന്നെയാണ് പുടിൻ ഇന്നും നിൽക്കുന്നത്. യുക്രൈന്റെ നിഷ്പക്ഷത, ദുർബലമായ സൈന്യം, നാറ്റോയുടെ വിപുലീകരണം പരിമിതപ്പെടുത്തുക എന്നീ ആവശ്യങ്ങളിൽ നിന്ന് പുടിൻ അണുവിട വ്യതിചലിച്ചിട്ടില്ല. യുക്രൈന്റെ 20% പ്രദേശം റഷ്യ കൈയടക്കിയിട്ടുണ്ട്. ഈ യാഥാർത്ഥ്യം അംഗീകരിച്ച് യുക്രൈൻ റഷ്യ പിടിച്ചടക്കിയ സ്ഥലങ്ങളെല്ലാം വിട്ടുകൊടുത്ത് പരാജയം അംഗീകരിക്കണമെന്നതാണ് പുടിന്റെ നിലപാട്. 1991-ലെ അതിർത്തി പുനഃസ്ഥാപിക്കണമെന്നതാണ് സെലൻസ്കിയുടെ ആവശ്യം. യുക്രൈൻ പിടിച്ചടക്കിയ റഷ്യയുടെ കുർസ്ക് മേഖല വിട്ടുതരാം പകരമെന്നതാണ് യുക്രൈൻ മുന്നോട്ട് വെക്കുന്ന നയം. പുടിൻ ഇത് തള്ളുകയും ചെയ്തു. എന്തായാലും യൂറോപ്യൻ യൂണിയൻ ട്രംപിന്റെ അമേരിക്കയോട് യുക്രൈൻ വിഷയത്തിൽ ഇടഞ്ഞു കഴിഞ്ഞു. പാശ്ചാത്യ ലോകത്തെ ഐക്യം സെലൻസ്കിയുടെ പരസ്യ അപമാനത്തോടുകൂടി ഇല്ലാതായെന്നത് റഷ്യയ്ക്ക് ജയഭേരി തന്നെയാണ്. ട്രംപിന്റെ നിലപാട് US European ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയത് റഷ്യയുടെ ആഗ്രഹ പൂർത്തീകരണങ്ങളിൽ ഒന്നായി കഴിഞ്ഞിരിക്കുന്നു.